ഹാർഡ് വർക്ക് ചെയ്യാമെന്നുണ്ടെങ്കിൽ, അറിഞ്ഞ് പ്രവർത്തിക്കാമെന്നുണ്ടെങ്കിൽ, അതായത് കമ്പാരറ്റീവ് സ്റ്റഡീസൊക്കെ ചെയ്ത് ചെയ്യുകയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ എഴുതി നോക്കിക്കോളൂ, ഏതൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ആളും തന്നെ, ഇപ്പം എനിക്ക് നമ്മൾ ഡയസിലുള്ള പലരിടത്തും തന്നെ ചോദിക്കാം, ആകെ മൂന്ന് വർഷമേ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളൂ. പക്ഷെ അത് നന്നായിട്ട് വർക്ക് ചെയ്തുകൊണ്ടാണ് ഇന്ന് അവർ ലോകത്ത് അറിയപ്പെടുന്ന ആൾക്കാരായി മാറുന്നു. അത് സർവീസ് സെക്ടർ ആയിക്കോട്ടെ, ട്രേഡിംഗ് സൈഡ് ആയിക്കോട്ടെ, എന്തിനായിക്കോട്ടെ, അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എനിക്കിവിടെ എനിക്ക് അറിയാം, ഇവിടെ കുറേ പിന്നെ ടോക്കുകളൊക്കെ ഇതിന് പുറമേ ഉണ്ട്. അത് തീർച്ചയായിട്ടും നല്ല രീതിയിൽ വരട്ടെ എന്നുള്ള ഒരു ഒരു ആശംസയും, അതേപോലെ തന്നെ the most important thing എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യുന്നോ ആ ചെയ്യുന്ന വിഷയത്തിൽ വളരെ അർത്ഥത്തോടുകൂടി ഡേ ആൻഡ് നൈറ്റ് വർക്ക് ചെയ്താൽ ഏത് സ്ഥാപനം ആയിക്കോട്ടെ, എന്ത് പ്രോഡക്റ്റ് ആയിക്കോട്ടെ, അതിൻ്റെ ബേസ് അതാണ്. അതെല്ലാം നിങ്ങൾക്കറിയാം. പക്ഷെ എന്നാലും ഞാൻ പറയുകയാണ്, എൻ്റെ ഒരു സക്സസിൻ്റെ ബേസ് തന്നെ അതാണ്. അങ്ങനെ വരുമ്പോൾ ഒരു ഇപ്പം ദൈവാനുഗ്രഹം കൊണ്ട് ഞാനൊക്കെ ഒരു രീതിയിൽ എത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് മൾട്ടി മില്യൺ എന്നല്ല പറയുന്നത്, എന്നാലും തന്നെ റീസണബിളി ഒരു സൈസബിൾ ബിസിനസ്സായി മാറാൻ പറ്റുന്നതിൻ്റെ ഒരു കാരണമുണ്ടായത് ഒരു പ്രാക്ടീഷണർ, ഒരു മെഡിക്കൽ ഇൻഷുറൻസ് പണ്ട് തൊട്ടേ നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഒരു സാഹചര്യം ഉണ്ടായി, ഒരു സോഷ്യൽ വാല്യൂ ഉണ്ടായി. അപ്പോൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെയുള്ള ഒരു കമ്മ്യൂണിറ്റിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്പോൾ അത് സോഷ്യൽ വാല്യൂ ആണ് അതിൻ്റെ ഒരു മെയിനായിട്ടുള്ള കാരണം. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഈ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് the എന്താ പറയുക ഒരു ഒരു വീക്കർ സെക്ടർ, അവർക്ക് മെഡിക്കൽ ഫെസിലിറ്റി സെക്യൂരിറ്റി എങ്ങനെ കൊടുക്കാൻ പറ്റും നോക്കി. അവരുടെ പ്രയാസങ്ങൾ എൻ്റെ ക്ലിനിക്കുകളിലൊക്കെ പല പേഷ്യൻസ് വന്നു. അപ്പോൾ അതൊരു ബിസിനസ് ആക്കാൻ പറ്റും, ബിസിനസ് ആക്കാൻ പറ്റും. അതിൻ്റെ ബേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഒരു മൂന്ന് കൊല്ലം യു എസിലും യു കെയിലും അവിടെ ഒരു മോഡലുണ്ട്. ആ മോഡലിന് പഠിക്കാനുള്ള ശ്രമം. ആ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ താമസിക്കുന്ന രാജ്യത്തിലുള്ള നീഡിനെ അനലൈസ് ചെയ്തു. അവിടെ ഇതെങ്ങനെ ബ്ലെൻഡ് ചെയ്യാൻ പറ്റുമെന്ന് തീരുമാനിച്ചു. ആ ഒരു സ്റ്റഡി പ്രോസസ്സ് എന്ന് പറയുന്നത് സിൻസിയർ ആയിരുന്നു. അപ്പോൾ അണ്ടർലൈൻ ഇത് പറയുന്നത് ഒരു സമൂഹ നമ്മളെ നമ്മളെ ചുറ്റിലുള്ള സമൂഹത്തിന് ഒരു ഒരു സമുദായത്തിന് വലിയ ഒരു സപ്പോർട്ട് നമ്മളെ ഭാഗത്തുനിന്ന് വരണമെന്നുണ്ടെങ്കിൽ അത് ഓരോരോ ബിസിനസ്സുകാരുടെ കയ്യിലുമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ആ ഒരു സോഷ്യൽ വാല്യൂക്ക് വേണ്ടിയിട്ടാണ് ഞാനത് മുമ്പിലേക്ക് പോയത്. കാരണം മറ്റൊരു വഴി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു പ്രാക്ടീസുള്ള ഒരു ക്ലിനിക്ക്, പല ക്ലിനിക്കുകളും എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ വരുമാനമുണ്ട്, അതൊക്കെ മതി ഞാനും എൻ്റെ അടുത്ത ഒരു അഞ്ച് വീട്ടുകാരും ജീവിച്ചു പോകാൻ. പക്ഷെ ഒരു ലാർജ് ലെവലിലേക്ക് നമ്മളെ സൊസൈറ്റിക്ക് വേണ്ടി ചിന്തിച്ച് അതിനൊരു സ്റ്റഡി നടത്തി ഈ പറയുന്ന വിഷയങ്ങളെല്ലാം മൂന്ന് വർഷത്തിനകമാണ്. പക്ഷെ അതിപ്പോൾ എനിക്ക് ഏകദേശം ഒരു ഇരുപത് കൊല്ലം പുറമെ ഒരു നല്ല പ്രോഫിറ്റോട് കൂടിയിട്ട്, പക്ഷെ അത് വളരെ വൈഡായിട്ട് ഇപ്പോൾ യു എ ഇയിൽ രണ്ട് സ്ഥലമാണ് വലുതായിട്ട് പറയാം, അബുദാബിയും ദുബായും. ഏഴ് മില്യൺ പോപ്പുലേഷൻ ഈ ഞാൻ പറയുന്ന സ്റ്റഡീസിൻ്റെ ബേസിൽ ഇപ്പം ഇൻഷുറൻസ് കവറേജ് ഉണ്ട്. അതായത് ഏഴായിരം എട്ടായിരം ദിർഹംസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇൻഷുറൻസ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞത് അഞ്ഞൂറ്റി അമ്പത് ദിർഹംസിന് ഞങ്ങളിപ്പോൾ സക്സസ്ഫുള്ളായിട്ട് അവിടെ ചെയ്തു കഴിഞ്ഞു. കഴിഞ്ഞ നാല് വർഷമായിട്ട് അവിടുത്തെ പോപ്പുലേഷൻ മൊത്തം സെക്യൂർഡാണ്. അപ്പോൾ അതിനകത്ത് സോഷ്യൽ വാല്യൂ ഉള്ളതുകൊണ്ടാണ് ആ സക്സസ്, ആ സ്പിരിറ്റ് ഉള്ളതുകൊണ്ടാണ് ആ സക്സസ്. അതിൻ്റെ സ്റ്റഡി പ്രോസസ്സിൽ ഇൻ ഡെപ്ത് പോയതുകൊണ്ടാണ്. അപ്പം ladies and gentlemen, I just wanted to say that ഒരു ബിസിനസ് സക്സസ് ആണെന്നുണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നിങ്ങൾ ഏത് സ്റ്റഡി പ്രോസസ്സ് പോയി നോക്കിയാലും അതിലൊക്കെ പറയുന്ന വിഷയം തന്നെയാണ് ഞാൻ എൻ്റെ ഭാഷ കൂടി നിങ്ങൾക്ക് പറഞ്ഞതേ ഉള്ളൂ. തീർച്ചയായിട്ടും ഈ ഒരു മലബാർ ബിസിനസ് സമ്മിറ്റ് ആൻഡ് എക്സ്പോ എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് എനിക്ക് വരാൻ പറ്റിയതിൽ വലിയ സന്തോഷം. അതുപോലെ തന്നെ ഇത്രയും യങ് പീപ്പിൾ, ഒരു ഒരു കാര്യം കൂടി പറയാം. ദുബായിന് നിങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം, നിങ്ങളെല്ലാം യാത്ര ചെയ്യുന്നതാണ്, എല്ലാവരും യാത്ര ചെയ്യുന്നതാണ്. ഞാൻ ദുബായ് പോയപ്പോൾ ഒരു ഇരുപത്തിയൊമ്പത് വർഷം മുമ്പ് എനിക്ക് ഒരാഴ്ച മാത്രം ഒരു എക്സ്പോഷർ അവിടുത്തെ ട്രേഡ് സെൻറ്ററിൽ കിട്ടി. ആ ട്രേഡ് സെൻറ്ററിൻ്റെ മാൻ എക്സ്പോ മാനേജ് ചെയ്യുന്ന ഒരാളുമായിട്ട് എനിക്ക് ഇടപെടാനുള്ള ചാൻസ് കിട്ടിയപ്പോൾ, അന്ന് ലൈസൻസ് ഇല്ല, പ്രാക്ടീസ് ചെയ്യാനുള്ള ലൈസൻസ് കിട്ടിയിട്ടില്ല, അതിനുവേണ്ടിയിട്ടുള്ള ശ്രമം. ആ സമയത്ത് ഒരു ഇംഗ്ലീഷ്കാരൻ എൻ്റെ ബ്രദറിനോട് പരിചയമുള്ള ഒരാൾ, അദ്ദേഹം പരിചയപ്പെടുത്തി വെച്ച ഒരു മറ്റൊരു സൗത്ത് ആഫ്രിക്കനാണ്. അപ്പോൾ അവർ ഈ ദുബായ് ഗവൺമെൻറ്റിൻ്റെ താല്പര്യത്തിനനുസരിച്ച് ദുബായ് ട്രേഡ് സെൻറ്ററിനെയും എക്സ്പോനെയും വളർത്തി വരുന്ന ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ രണ്ട് ഷോപ്പുള്ള ഒരു ഒരു ഓഫീ ഓഫീസായിരുന്നു. ആ ഓഫീസിൽ നിന്ന് സംസാരിച്ച് സംസാരിച്ച് ഒരു ആഴ്ച മൊത്തം ഞാൻ അവരുടെ കൂടെ തന്നെ എന്തുകൊണ്ട് എന്നുള്ളത്, അതിനൊരു വലിയ കാരണമൊന്നും എനിക്കറിയില്ല, എന്തുകൊണ്ട് ഞാനവിടെ വീണ്ടും വീണ്ടും എല്ലാ ദിവസവും അദ്ദേഹത്തിനെ പോയി കണ്ടെന്നറിയില്ല.
പക്ഷെ ആ സംഭവമാണ് ഇന്ന് ലോകത്തറിയപ്പെടുന്ന ദുബായ് വേൾഡ് ട്രേഡ് സെൻറ്റർ. ആ ഒരു ട്രേഡ് സെൻറ്ററിൻ്റെ പ്രവർത്തനം എക്സ്പോ ബേസ് ചെയ്ത് പറയാണ്. എക്സ്പോ നടത്തി നടത്തി രണ്ട് വിഷയമാണ് അവിടെ ഉണ്ടായത്. ദുബായിയുടെ വളർച്ചയെ ഞാൻ കാണുക എന്താണെന്ന് വെച്ചാൽ, ഒന്ന് അവർ കാണിച്ച എക്സ്പോ ആക്ടിവിറ്റീസ്, എല്ലാ ബിസിനസ്സുകാരെയും ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് ബിസിനസ് ട്രേഡ് നടത്താനുള്ള സാഹചര്യം കൊടുക്കുക. പിന്നെ അവിടെ അവിടുത്തെ എയർപോർട്ട് വികസിക്കുകയും ആ എയർപോർട്ട് മുഖാന്തരം ലോകത്തുള്ള എല്ലാവരെയും അവിടെ എത്തിച്ചു. ഇത് രണ്ട് മാത്രമാണ് ദുബായിയുടെ ഇന്നത്തെ വളർച്ച ലോകം അതിശയപ്പെടുന്ന ഒരു വളർച്ചയായി മാറിയത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ എക്സ്പോ ഞാനങ്ങനെ ചെറുതായി കാണുന്നില്ല. തീർച്ചയായിട്ടും ഇന്ത്യയിൽ പലരും പല സ്ഥലങ്ങളിലും ഇങ്ങനത്തെ എക്സ്പോ ഒക്കെ നടത്തുന്നുണ്ട്. അതിലൊരു വലിയ വലിയ ഒരു ഒരു റോൾ വഹിക്കട്ടെ എന്ന് മാത്രം ആസു പിന്നെ പിന്നെ ബ്ലസ് ചെയ്തുകൊണ്ട് ഈ മലബാർ ബിസിനസ് സമ്മിറ്റ് ആൻഡ് എക്സ്പോ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.